നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
എടോ, അവരുടെ പ്രീവിയസ് ഹിസ്റ്ററി മുഴുവൻ ഞാൻ തന്നോട് പറഞ്ഞല്ലേ? ഒരു കാലത്ത് ഈ സിറ്റിയിലെ മുഴുവൻ ഫോഴ്സും അവർക്കൊന്നും അല്ലായിരുന്നു, അറിയാമോ?
ഈ ഡയലോഗ് കേൾക്കാത്തവർ കുറവായിരിക്കും. കൗരവർ സിനിമയിൽ വരാനിരിക്കുന്ന കിഡിലൻ ഗ്യാങ്ങിന് നൽകുന്ന ഒരു കിടുക്കാച്ചി ഇൻട്രോയാണിത്. പക്ഷേ ഇവിടെ സിനിമയല്ല, യഥാർത്ഥ ജീവിതത്തിൽ ഇത്തരത്തിൽ ഒരേ സമയം വില്ലനിസവും ഹീറോയിസവും പകർന്നാടി ലോകത്തെമ്പാടും ലക്ഷക്കണക്കിന് ആരാധകരെ സൃഷ്ടിച്ചെടുത്ത ചിലരുണ്ട്. അതിലൊരു വിഭാഗത്തെക്കുറിച്ചാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, സ്കാർഫേസ്. ഒരു കാട് അടക്കി ഭരിച്ച ഒരു രാജാവിൻ്റെയും കൂട്ടാളികളുടെയും കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ക്രൈം ഗ്യാങ്സ്റ്റർ സിനിമയുടെ പേരും സ്കാർഫേസ് എന്നത് തന്നെയാണ്. അമേരിക്കയിലേക്ക് കുടിയേറിയ ക്യൂബൻ വംശജനായിട്ടുള്ള നായകൻ ടോണി മൊണ്ടാനയുടെ സംഭവബഹുലമായിട്ടുള്ള ജീവിതം വരച്ചു കാട്ടുന്നതാണ് സിനിമ സ്കാർഫേസ് എന്നത്. പണം സമ്പാദിക്കുവാൻ ഒന്നുമില്ലായ്മയിൽ നിന്നും ഏതറ്റം വരെയും ഏത് രീതിയിലും നായകൻ സഞ്ചരിക്കുന്നതാണ് സ്കാർഫേസ് സിനിമയുടെ ഇതിവൃത്തം എന്നുള്ളത്. എന്നാൽ അതൊക്കെ സിനിമയിൽ. ഈ കഥയിലെ നായകൻ സിനിമാ നടനോ രാഷ്ട്രീയ നേതാവോ ഒന്നും തന്നെയല്ല. വർഷം രണ്ടായിരത്തി ഏഴ്, സ്ഥലം ആഫ്രിക്കയിലെ കെനിയയിലെ ദേശീയ ഉദ്യാനമായിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള മാസായിമാരയുടെ കുറ്റിക്കാടുകൾ നിറഞ്ഞ ഒരിടത്ത് ഒരു പെൺസിംഹം നാല് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. പ്രൈഡിലെ കുസൃതി തരങ്ങളുമായി ആ നാല് സഹോദരങ്ങളും കഴിഞ്ഞുകൂടി. വർഷങ്ങൾ നാലെണ്ണം കഴിഞ്ഞതോടെ ഈ നാല് ആൺസിംഹങ്ങളെയും കാടിൻ്റെ നിയമമനുസരിച്ച് പ്രൈഡിൽ നിന്ന് മുതിർന്ന ആൺസിംഹം അഥവാ അവരുടെ അച്ഛൻ തന്നെ പുറത്താക്കി. ഇനി പുതിയ മേച്ചിൽ പുറങ്ങൾ കാണേണ്ടി വരും. സിംഹങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ആൺസിംഹങ്ങളെ സംബന്ധിച്ച് വളരെയേറെ കഷ്ടതകൾ നിറഞ്ഞൊരു സന്ദർഭമാണ് ഇത്തരം പുറത്താക്കൽ സമ്പ്രദായം എന്നുള്ളത്. എന്നാൽ അത് അനിവാര്യമായിട്ടുള്ള ഘടകവും കൂടിയാണ്. ഇനി അങ്ങോട്ട് വളരെ വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വരുമെന്നുള്ളത് സുനിശ്ചിതമാണ്. സ്വന്തമായി ഒരു പ്രവിശ്യ അല്ലെങ്കിൽ ടെറിട്ടറി, അതിന് ജീവന്റെ തന്നെ വില കൊടുക്കേണ്ടതായിട്ട് വരും. മറ്റേതെങ്കിലും കരുത്തരായ ആൺസിംഹങ്ങൾ നയിക്കുന്ന സിംഹക്കൂട്ടത്തിലേക്ക് അതിക്രമിച്ചു കടന്ന് അവിടെ ആധിപത്യം സ്ഥാപിച്ച ആൺസിംഹങ്ങളെ എതിരിട്ട് നേർക്കുനേർ നിന്ന് സംഘട്ടനം നടത്തി കൊല്ലുകയോ തോൽപ്പിച്ച് ഓടിച്ചു വിട്ടിട്ടോ വേണം ആ പ്രദേശം തങ്ങളുടെ അധീനതയിൽപ്പെടുത്താൻ. അങ്ങനെ ഒരു ദിവസം ആ നാല് ചെറുപ്പക്കാരായ സിംഹങ്ങളെയും അഭിമുഖീകരിക്കപ്പെട്ടു. ദിവസങ്ങളോളം ആ നാല് യുവ സിംഹങ്ങളും തങ്ങൾക്ക് ചേർന്ന ഒരു സിംഹക്കൂട്ടം അന്വേഷിച്ച് റോന്തു ചുറ്റി. ഒടുക്കം അവർ ആ പ്രൈഡ് കണ്ടെത്തി. പ്രായമേറിയ രണ്ട് വലിയ സിംഹങ്ങൾ ലീഡ് ചെയ്തിരുന്ന ഇടത്തരം പ്രൈഡായിരുന്നു അത്. അതിനെ നയിച്ചിരുന്നത് ക്ലൗഡ് എന്നും റോമിയോ എന്നും വിളിക്കപ്പെട്ടിരുന്ന രണ്ട് ആൺസിംഹങ്ങളും. അമ്മയോടൊപ്പം ഇരകളെ വീഴ്ത്താൻ പോയി ശീലിച്ച കരുത്തുറ്റ ശരീരഘടനയും മെയ്വഴക്കമുള്ള ഈ നാല് യുവസിംഹങ്ങൾ ക്ലൗഡിൻ്റെയും റോമിയോയുടെയും അതിർത്തി ലംഘിച്ച് അവരെ പോരാട്ടത്തിന് ക്ഷണിച്ചു. അവരുടെ പേരാണ് സ്കാർ, മൊറാനി, സിക്കിയോ, ഹണ്ടർ.
സ്വാഭാവികമായിട്ടും തങ്ങളുടെ അതിർത്തി പ്രദേശം കടന്നു വന്ന ഈ ചെറുപ്പക്കാരായ ആൺസിംഹങ്ങളോട് ഏറ്റുമുട്ടാൻ ക്ലൗഡും റോമിയോയും തീരുമാനിച്ചു. അതിശക്തമായിട്ടുള്ള സംഘട്ടനങ്ങൾക്കാണ് പിന്നീട് മലൈക്ക പുൽമേട് സാക്ഷ്യം വഹിച്ചത്. യുവനിരയോട് അധിക നേരം പിടിച്ചു നിൽക്കാൻ ക്ലൗഡിന് കഴിഞ്ഞില്ല. മൊറാനി കോമ്പലുകൾ ആഴ്ത്തി ക്ലൗഡിന്റെ നട്ടെല്ലിന് ഗുരുതര പരിപ്പി പരിക്കേൽപ്പിക്കുമ്പോൾ സിക്കിയോയും ഹണ്ടറും സ്കാറും ചേർന്ന് റോമിയോയെ കടിച്ചു കുതറുകയായിരുന്നു. അപ്പോൾ അസാമാന്യ പോരാട്ട വീര്യം കാണിക്കുന്ന ഈ നാൽവർ സംഘത്തിനോട് അടിയറവ് വെച്ച് നിരുപാധികം ക്ലൗഡും റോമിയോയും കീഴടങ്ങി. അവിടെ മുതലാണ് കഥ ആരംഭിക്കുന്നത്. മാർഷ് പ്രൈഡിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത ഈ ഫോർ മസ്കറ്റിയേഴ്സ് ആദ്യം ചെയ്തത് അവിടെയുള്ള ക്ലൗഡിന്റെയും റോമിയോയുടെയും കുഞ്ഞുങ്ങളെ കൊന്നുകളയുകയാണ്. ശേഷം അവരങ്ങനെ വേട്ടയാടിയും ടെറിട്ടറി സംരക്ഷിച്ചും മുന്നോട്ട് പോയി. രണ്ട് ആൺസിംഹങ്ങൾ നയിച്ച പ്രദേശം സ്വാഭാവികമായിട്ടും ചെറുതായി തോന്നിയ ഫോർ മസ്കറ്റിയേഴ്സ് തൊട്ടടുത്ത പാരഡൈസ് പ്രൈഡ് കൂടി ആക്രമിച്ച് കീഴ്പ്പെടുത്തി സ്വന്തം അധീന പ്രദേശമാക്കി തങ്ങളുടെ ടെറിട്ടറി വിപുലീകരിച്ചു. ഏതാണ്ട് നാനൂറ് ചതുരശ്ര കിലോമീറ്റർ എന്ന വലിയൊരു മേഖല തന്നെ ഈ നാല് ആൺപിറപ്പുകൾക്ക് കീഴൊതുങ്ങി നിന്നു. അതിനവരെ സഹായിച്ചത് സഹോദരന്മാർ തമ്മിലുള്ള അസാമാന്യ യോജിപ്പും പരസ്പര സഹകരണവുമായിരുന്നു. തങ്ങളുടെ അധീന പ്രദേശത്തേക്ക് കടന്നു വന്ന ഹൈനകളുടെയും പുള്ളിപ്പുലികളുടെയും വൈൽഡ് ഡോഗുകളുടെയും അന്ധകരായി ഫോർ മസ്കറ്റിയേഴ്സ് മാറി. രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ തുടക്കത്തിൽ തന്നേക്കാൾ ശരീരവലിപ്പവും ആരോഗ്യവുമുള്ള ഘടാഘടിയനായ ഒരു ആൺസിംഹത്തിനെ തന്റെ പ്രവിശ്യയിൽ വെച്ച് കൂട്ടത്തിലെ യോദ്ധാവായ സ്കാർഫേസ് നേരിട്ടു. സ്റ്റീഫൻ ക്ലാർക്ക് എന്നു പേരുള്ള ഒരു സഞ്ചാരിയായ ഫോട്ടോഗ്രാഫർ ഈ സംഘട്ടനം തന്റെ ക്യാമറയിൽ പകർത്തി. തീക്ഷ്ണഭാവത്തോടെയുള്ള സ്കാർഫേസിന്റെ പ്രത്യാക്രമണം ഏവരെയും അത്ഭുതപ്പെടുത്തി. എതിരാളിയുടെ വളഞ്ഞു കൂർത്ത ബലിഷ്ഠമായ നഖം കൊണ്ട് സ്കാറിന്റെ വലത് കണ്ണിന്റെ മുകൾ ഭാഗം അടർന്നുപോയി. എന്നിട്ടും പിന്മാറാതെ ചോരയൊലിപ്പിക്കുന്ന മുഖവുമായി സ്കാർ വീറോടെ നേരിട്ടു. അവിശ്വസനീയമാം വിധം സ്കാർ തന്നെ അവിടെ വിജയിച്ചു. സത്യത്തിൽ അതൊരു ടേണിംഗ് പോയിന്റായി മാറി. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഈ പോക്കിരി ഗ്യാങ്ങിന്റെ വീരകഥകൾ പ്രചരിക്കാൻ തുടങ്ങി. ഇവരെ കാണാൻ വേണ്ടി മാത്രം മസായ് മാരയിലേക്ക് ജനങ്ങൾ ഒഴുകി തുടങ്ങി. കാഴ്ചയിൽ ഭീതി ഉളവാക്കുന്ന നോട്ടമെറിയുന്ന അവന് അങ്ങനെ ഒരു പേര് വീണു, സ്കാർഫേസ്. പതിയെ ഫോർ മസ്കറ്റേഴ്സിന്റെ നേതൃത്വ ചുമതല മൊറാനിയിൽ നിന്നും സ്കാർഫേസിലേക്ക് വന്നു. ഇടതൂർന്ന മനോഹരമായ സടയും ഒരു പ്രത്യേക ശൈലിയിൽ നെറ്റിയിലേക്ക് ആ സട ഒതുങ്ങിക്കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ചന്തമായിരുന്നു. കനലുകൾ കത്തുന്ന സ്വർണ്ണ കണ്ണുകളും ആരോഗ്യ ദൃഢഗാത്രമായ ബലിഷ്ഠമായ ശരീരഘടനയും ഏതൊരു പെൺസിംഹികയും ആകർഷിക്കുവാൻ ഉതകുന്നതായിരുന്നു. വർഷങ്ങൾ നീണ്ട പ്രവിശ്യ യുദ്ധ ഭീഷണികൾ എല്ലാം തന്നെ ഫോർ മസ്കറ്റിയേഴ്സ് ധൈര്യം നേരിട്ടു. ഇതിനിടയ്ക്ക് നൂറ്റി മുപ്പതോളം സിംഹങ്ങളെ കാലപുരിക്ക് അയക്കാൻ സ്കാർഫേസിന് സാധിച്ചു. നാനൂറിനടുത്ത് ഹൈനകളെയും നിരവധി മുതലകളെയും കാട്ടുനായ്ക്കളെയും ഇക്കാലയളവിൽ സ്കാർഫേസ് കൊന്നൊടുക്കി പ്രൈഡിനെ കാത്തു സംരക്ഷിച്ചു. അഡൽട്ട് ഹിപ്പോയെ ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്തി കൊന്ന ഒരേ ഒരു സിംഹമെന്ന ഖ്യാതിയും സ്കാർഫേസിനെ തേടിയെത്തി.
ടോണി എന്ന് വിളിപ്പേരുള്ള പെൺ സിംഹത്തിൽ നിരവധി സിംഹക്കുട്ടികൾ സ്കാർഫേസിന് പിറന്നു. തന്റെ പ്രിയപ്പെട്ട സിംഹക്കൂട്ടങ്ങളെ സംരക്ഷിക്കുവാൻ ഏതറ്റം വരെയും പൊരുതുന്ന സ്കാർഫേസ് പക്ഷേ കൂട്ടത്തിൽ മാന്യതയോടെ തന്നെയായിരുന്നു പെരുമാറുന്നത്. തന്റെ കുഞ്ഞുങ്ങളോടൊത്ത് കളിക്കുന്ന സ്കാർ അവരോട് അങ്ങേയറ്റം ദയാലുവായി തന്നെ കാണപ്പെട്ടു. കാലചക്രം മുന്നോട്ട് നീങ്ങിയപ്പോൾ പ്രായാധിക്യം ഫോർ മസ്കറ്റേഴ്സിനെ പിന്നോട്ട് വലിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഒരു ഏറ്റുമുട്ടലിൽ ഹണ്ടർ കൊല്ലപ്പെട്ടു. മറ്റൊരു ഗ്യാങ് തേടുന്നതിനിടയിലാണ് ഇത് സംഭവിച്ചത്. ശേഷം സിക്കിയോയും അപ്രത്യക്ഷമായി. മറ്റൊരു പ്രബല ഗ്രൂപ്പ് തേടി മൊറാനി മാറിയതോടെ സ്കാർഫേസ് ഒറ്റയ്ക്കായി. പിന്നീട് തലക്ക് മാരകമായ മുറിവേറ്റ നിലയിൽ സിക്കിയോയെ കണ്ടെത്തിയിരുന്നു. സാധാരണഗതിയിൽ സിംഹങ്ങൾ ഇത്രത്തോളം വലിയൊരു പ്രദേശം ഇത്രത്തോളം സമയം അധീനപ്പെടുത്തി അവിടം വിഹരിക്കുന്നത് അത്യപൂർവമാണ്. നീണ്ട പത്ത് വർഷത്തോളമാണ് സ്കാർഫേസ് തന്റെ ടെറിട്ടറിയുടെ കാവലാളായി നിലകൊണ്ടത്. പതിനാല് വയസ്സ് പ്രായം ചെന്നിരുന്ന സ്കാർഫേസ് തന്റെ അതിർത്തി പ്രദേശത്ത് നദിക്കരയിലായും ശത്രുക്കളുടെ കണ്ണിൽ നിന്നും മറഞ്ഞു നിന്നു. തീർത്തും ആരോഗ്യം ക്ഷയിച്ച് എല്ലും തോലുമായി താൻ പിറന്നു വീണ പുൽമേടിന്റെ ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്തേക്ക് വന്ന് നീരൊഴുകുന്ന ഒരിടത്ത് നിലം പറ്റേ കിടന്നു. അപ്പോഴേക്കും ആ മേഖല കരുത്തരായ സലാസ്മെയിൽസ് ആധിപത്യം സ്ഥാപിച്ചിരുന്നു. അവശനിലയിൽ അവിടെ കിടക്കുന്ന ലെജൻഡ് സ്കാർഫേസിനെ സലാസ്മെയിൽസ് തൊട്ടടുത്ത് വെച്ച് കണ്ടെങ്കിലും ഉപദ്രവിക്കാതെ മാറി നിന്നു. ഒരുപക്ഷെ അവർ പറയാതെ പറഞ്ഞു കാണും, ഒരു കാലത്ത് ഈ കാട്ടിലെ മുഴുവൻ ഫോഴ്സും ഇവനൊന്നുമല്ലായിരുന്നു എന്ന്. മുൻകാലുകളിൽ മുടന്തു വന്ന് ശരീരം ശോഷിച്ചുവെങ്കിലും രൗദ്രഭാവം കത്തുന്ന കണ്ണുകളിലെ തിളക്കം മാത്രം അവശേഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജൂൺ പതിനൊന്നിന് ഒരു കാലഘട്ടം മുഴുവനും കാടിനെ അടക്കി ഭരിച്ച് ശത്രുക്കളെ കടിച്ചു കീറിയ ആ വന്യത കെട്ടടങ്ങി. ആരുടെയും ശല്യമില്ലാതെ അല്ലെങ്കിൽ ആരെയും ശല്യപ്പെടുത്താതെ ശാന്തമായ അന്തരീക്ഷത്തിൽ സ്കാർഫേസിന്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവിടെ തന്നെ കുഴിയെടുത്ത് അവനെ അടക്കം ചെയ്തു. ചരിത്രത്തിൽ ഇത്രത്തോളം പ്രശംസ പിടിച്ചു പറ്റിയ മറ്റൊരു സിംഹവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. സ്കാർഫേസ് വിട പറഞ്ഞുവെങ്കിലും അവന്റെ രക്തത്തിലുള്ള അവന്റെ മക്കൾ ഇന്നും മസായ് മരയിൽ വളർന്നു വരുന്നുണ്ട്. ഫോർ മസ്കറ്റേഴ്സിന് കിടയൊത്ത മറ്റൊരു ഗ്യാങ് ഉണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ ക്രൂഗർ നാഷണൽ പാർക്കിന്റെ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ സംഹാരതാണ്ഡവമാടിയ മാപ്പോഗോ ലയൺസ് ആണത്. Mister T, Makulu, Kinky Tail, Pretty Boy, Rasta, Dreadlocks എന്നീ ഭയങ്കരൻ സിംഹങ്ങൾ ആടിത്തമർത്ത നേർക്കാഴ്ചകളുമായി അടുത്ത അധ്യായത്തിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.